ഹായ് ഹലോ, അപ്പോൾ ഷാലൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പുതിയൊരു കണ്ടന്റ് ഒന്നുമില്ല, നമ്മുടെ ഇപ്പോൾ ഹൈ റേഞ്ചിൽ ഓടിക്കൊണ്ട് ഇരിക്കുന്ന നമ്മുടെ സത്യഭാമ, കലാമണ്ഡലം സത്യഭാമനെ ചേച്ചീനെ കുറിച്ചാണ് പറയാനുള്ളത് കേട്ടോ. അപ്പം ചേച്ചി ഇപ്പോൾ വീഡിയോസിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം എന്തായാലും മനസ്സിലായി, ചേച്ചിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. എന്തായാലും നമുക്കൊക്കെ അറിയാം, നമ്മുടെ മനുഷ്യരെന്ന് പറയുന്നത് നിറത്തിലോ സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ കുറച്ച് ആർഭാടം കാണിച്ചുകൊണ്ടൊന്നല്ല ഒരു മനുഷ്യൻ മനുഷ്യനാവുന്നത്. മനുഷ്യന്മാർക്ക് പല രീതിയിലുള്ള കഴിവുകളുണ്ട്. അഭിനയിക്കാനായിരിക്കും, ഡാൻസിനായിരിക്കും, പാട്ടിനായിരിക്കും. അതൊക്കെ നമ്മൾ നല്ലതാണെങ്കിൽ നമ്മൾ ജനങ്ങളൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണിച്ചേട്ടൻ്റെ അനിയൻ, മണിച്ചേട്ടൻ്റെ അനിയനെ കുറിച്ച് നമുക്ക് ഇന്ന് വരെ ഒരു തെറ്റായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഡാൻസിനെ കുറിച്ചൊന്നും ഒരു മോശമായിട്ട് നമ്മൾ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനി സത്യഭാമ ചേച്ചി എപ്പോൾ എവിടുന്ന് കയറി വന്നു എന്ന് പോലും ഒരു ഐഡിയ ഇല്ല. കാരണം ഞാനൊക്കെ ഈ സ്ത്രീയെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യമായിട്ട് ഫസ്റ്റ് എൻട്രി, എന്താ പറയാ, അരങ്ങേറ്റം എന്ന് പറയുന്നത് വളരെയധികം നല്ലൊരു രീതിയിലാണ് ചേച്ചിയുടെ അരങ്ങേറ്റം എന്തായാലും. അതുകൊണ്ട് ചേച്ചി ഇപ്പൊ ഇങ്ങനെ എയറിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഒന്നും പറയാനില്ല, ദയവ് ചെയ്തിട്ട് കറുപ്പിനെയും വെളുപ്പിനെയും തരംതിരിച്ച് കലയെ അപമാനിക്കാതിരിക്കുക മെയിനായിട്ട്, അത്രയേ ഉള്ളൂ പറയാനുള്ളത്. കാരണം മണിച്ചേട്ടൻ്റെ മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും നമ്മൾ ആരാധിക്കുന്ന ഒരു ആളാണ്. എനിക്കൊക്കെ ഭയങ്കര മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം എത്ര ദിവസം ഞാൻ അതിൻ്റെ നമ്മളെല്ലാവരും ഒരുപാട് കരഞ്ഞ ആൾക്കാർ ആളുകളാണ്. അദ്ദേഹത്തിന്റെ അനിയെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു റെസ്പെക്റ്റും ആ ഒരു ഇതും കൊടുക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ പെട്ടെന്ന് വന്നൊരു സത്യഭാമ എന്ന് പറഞ്ഞൊരു കലാമണ്ഡലം ചേച്ചി വന്നിട്ട് അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വളരെ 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 ചേച്ചിയുടെ അടുത്ത് പുച്ഛം തോന്നും. കാരണം അത്രയും വെറുപ്പിച്ച് കയ്യിലെടുത്ത് തന്നിട്ടുണ്ട് സത്യഭാമ ചേച്ചി. അപ്പോൾ സത്യഭാമ ചേച്ചീനെ നല്ല രീതിയിൽ അരങ്ങേറ്റം കുറിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് സത്യഭാമ ചേച്ചി. സ്കൂളുകളും മത്സരവേദികളൊക്കെ ഒരുപാട് ഇനിയും കിട്ടട്ടെ. കാരണം ഇനി അങ്ങനെയുള്ള വേദികൾ ആ ചേച്ചി ആ കലാമണ്ഡലം സത്യഭാമ ഉള്ള വേദികൾ എല്ലാവരും പെർഫോം ചെയ്യുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് വെള്ള കൂട്ടിയടിച്ചോ, അപ്പൊ ചേച്ചിക്ക് പിന്നെ വലിയ പ്രശ്നമൊന്നും വരില്ല. കാരണം ചേച്ചി അങ്ങനെ നടക്കാറെന്ന് തോന്നുന്നു, വെള്ളമൊക്കെ കൂട്ടിയടിച്ച്. അങ്ങനെ മണിച്ചേട്ടൻ്റെ അനിയനായ രാമകൃഷ്ണൻ ചേട്ടനെ തരംതിരിച്ച, അതായത് അത്രയും ഒരു അമ്മ പെറ്റ തള്ള സഹിക്കൂല എന്നൊക്കെ പറയുമ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മള് വയറ്റിലുള്ള കുഞ്ഞ് ആ കറുപ്പാണോ വെളുപ്പാണോ എന്ന് അറിഞ്ഞിട്ടല്ല ഒരു അമ്മയും നമ്മൾ ആ കുഞ്ഞിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുവരെ അപമാനിച്ച ആ ചേച്ചിയെ ഒരു അതിന് ശരിക്കും പറഞ്ഞ ഒരു അമ്മയാണോ എന്നുള്ള ചിന്ത വരെ നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ അത്രയും ചെറിയ മക്കൾ വരെ ഇപ്പൊ ട്രോളിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ ചേച്ചിയുടെ ആ നാവിൽ നിന്ന് വന്ന ഭജനങ്ങൾ എത്ര തരം താന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ഞങ്ങളെ എന്തായാലും കുഴപ്പമില്ല ചേച്ചി. ചേച്ചി ഇനിയും മേക്കപ്പ് ഒക്കെ ഇട്ട് വെള്ളമൊക്കെ പൂശി സാരിയൊക്കെ എടുത്ത് പൊട്ടൊക്കെ തൊട്ട് നല്ല മോഹിനിയായിട്ട് മോഹിനിയാട്ടങ്ങളൊക്കെ അവതരിപ്പിക്കുക. ഞങ്ങളൊക്കെ അത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇങ്ങനെ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഞാൻ ഇച്ചിരി വെളുപ്പാണെന്നാണ്, ഫിൽറ്ററിന്റെ കുറച്ച് വെളുപ്പുണ്ട് എന്നാൽ പോലും ഞാൻ കുറച്ച് വെളുപ്പാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പൊ സത്യഭാമ ഞാൻ കലാമണ്ഡലം സത്യഭാമയ്ക്ക് വേണ്ടിയിട്ടൊരു മോഹിനിയാട്ടം വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോഹിനിയാട്ടം വീഡിയോ കണ്ടിട്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കലാമണ്ഡലത്തിലേക്ക് എടുക്കാനാണോ? കലാമണ്ഡലം സത്യഭാമേൻ്റെ അത്ര അങ്ങോട്ട് ആയില്ലെങ്കിലും ഞാനൊന്ന് ശ്രമിക്കാം മോഹിനിയാട്ടം. എനിക്ക് മോഹിനിയാട്ടം ഒന്നും അറിയൂല, പക്ഷെ മോഹിനികളാണ് മോഹിനിയാട്ടം കളിക്കുക. പക്ഷെ അത് വെറും തെറ്റാട്ടോ. പുരാണത്തിൽ പറയുന്നത് ശ്രീകൃഷ്ണനാണ് മോഹിനിയായിട്ട് വന്നിട്ട് അവിടെ നൃത്തം ചെയ്യണമെന്നാണ്. അപ്പൊ ഈ കലാമണ്ഡല സത്യഭാമയ്ക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു വെളിപാടുമില്ല. കലാമണ്ഡല സത്യഭാമ കണ്ട ആകെ ഒരു മോഹിനിയാട്ടം ചിലപ്പോൾ സത്യഭാമ കളിച്ച മോഹിനിയാട്ടായിരിക്കും, അതൊന്നുമല്ല. അപ്പം ഓക്കെ, അപ്പൊ എൻ്റെ മോഹിനിയാട്ടം കൂടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഷാലൂസ് വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ അമ്മമാരും എൻ്റെ അനിയത്തിമാരും എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you. Hello guys, അപ്പം ഞാൻ മോഹിനിയാട്ടം കളിക്കാൻ പോവാം. ഞാൻ ഇച്ചിരി മോഹിനിയാട്ടമൊക്കെ നിന്നുണ്ട്, അപ്പം എല്ലാവരും ഒന്ന് ഇമ്പ്രസ് ചെയ്യിപ്പിക്കാം കേട്ടോ. മോഹിനിയാട്ടം ഒന്നും അറിയൂല. നീ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞുകൊണ്ട് നമ്മളാരും മോഹിനിയാട്ടം കളിച്ചില്ല എന്ന് വേണം.